എൻ്റെ പേര് പ്രഭജ എന്നാ. ഞാൻ കോടങ്കരയിൽ നിന്നാണ് വരുന്നത്. എനിക്കിപ്പോൾ അഡ്വൈസ് മെമ്മോ ലഭിച്ചിരിക്കുന്നത് Health Services Department treatment organiser എന്ന പോസ്റ്റിലേക്ക് ട്രിവാൻഡ്രം ജില്ലയാണ്. ഞാൻ എൻ്റെ ക്വാളിഫിക്കേഷൻ ഞാൻ BSc nursing കഴിഞ്ഞതാണ്. കഴിഞ്ഞതിന് ശേഷം ഞാൻ പാറശാല സരസ്വതി നഴ്സിംഗ് കോളേജിലെ ട്യൂട്ടറായിട്ട് ജോയിൻ ചെയ്തു. ഒരു 6 വർഷക്കാലം ഞാൻ അവിടെ വർക്ക് ചെയ്തു. അതിനുശേഷമാണ് ഒരു എന്തോ PSC ജോലിക്ക് കയറണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായത്. കാര്യം ഹസ്ബൻഡ് പോലീസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഹസ്ബൻഡിന് ഒരു കമ്പൽ ചെയ്യുന്നുണ്ടായിരുന്നു, ഇങ്ങനെ പ്രൈവറ്റ് സെക്ടറിൽ നിൽക്കുന്നതിനേക്കാൾ ഒരു PSC try ചെയ്യണം. അങ്ങനെ ഞാനാണെങ്കിൽ ആദ്യം നൈറ്റ് ക്ലാസ്സിന് ഇവിടെ വരുന്നത്. അപ്പം ആദ്യം കാരണം കോളേജിൽ ഡേ ടൈമിൽ പോകണം, പിന്നെ അത് കഴിഞ്ഞ് അതിന് ശേഷം നൈറ്റ് ക്ലാസ്സിന് വരണം. അപ്പം അങ്ങനെ വരുമ്പോൾ പഠിക്കാൻ പറ്റാത്തൊരു സാഹചര്യം, വെറുതെ വരുന്നു പോകുന്നു എന്നല്ലാതെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നു എന്ന് മാത്രമല്ല സ്വന്തമായിട്ടൊന്നും വർക്ക് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായില്ല. അപ്പം ആദ്യത്തെ ക്ലാസ്സിൽ കാരണം നമ്മളിപ്പോൾ നഴ്സിംഗ് പഠിച്ചപ്പോൾ മാത്സ്, ഇംഗ്ലീഷ് അങ്ങനെയുള്ള സബ്ജക്റ്റുകളൊന്നും പഠിക്കുന്നില്ല. അപ്പം ആ ഒരു ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ PSCക്ക് വരുന്നത്. അപ്പോൾ ആദ്യം എന്താണെന്നൊന്നും അറിയത്തില്ല. മാത്സ് ഇപ്പോൾ LCM HCF എന്നൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെ കണ്ടുപിടിക്കണമെന്ന് പോലും അറിയത്തില്ല. കാരണം 10ാം ക്ലാസ്സിൽ എനിക്ക് തോന്നുന്നു ഒരു 48 ആ റേഞ്ച് മാർക്ക് വാങ്ങിയതാണ് മാത്സിന്. പിന്നെ എല്ലാം മറന്ന ഒരവസ്ഥയായിരുന്നു. പിന്നീട് ഇവിടുത്തെ ക്ലാസ്സിന് സാറ്റർഡേ ക്ലാസ്സിന് എല്ലാ ദിവസവും റെഗുലറായിട്ട് വരുമായിരുന്നു. അങ്ങനെ ക്ലാസ്സിന് പഠിക്കാൻ പറ്റാതെ വന്നപ്പോൾ ഞാൻ ജോലി റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്തിട്ട് ഡേ മോർണിംഗ് ക്ലാസ്സിനായി ആയി. അതിനുശേഷം സാറ്റർഡേ സൺഡേ മാത്സിൻ്റെ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു, സൺഡേയിൽ ഇംഗ്ലീഷ് ക്ലാസ് ഉണ്ടായിരുന്നു. പിന്നെ ഇംഗ്ലീഷ് ക്ലാസ് അറ്റൻഡ് ചെയ്ത് വന്നപ്പോൾ ഒന്ന് ഒരു ബേസ് ഉണ്ടായിരുന്നത് കൊണ്ട് അത് ക്യാച്ച് ചെയ്ത് പോകാൻ പറ്റി, നന്നായിട്ട് പഠിച്ചെടുക്കാൻ പറ്റി. പിന്നെ മാത്സ് അതുപോലെ ക്ലാസ് അറ്റൻഡ് ചെയ്ത് വന്നപ്പോഴത്തേക്കും അതെല്ലാം ക്ലിയർ. അവസാനം ഒന്നും ഓർമ്മയില്ലായിരുന്ന അവസ്ഥയിൽ നിന്ന് ഫുൾ മാർക്ക് വാങ്ങേണ്ട ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചു. പക്ഷെ അവിടെയെല്ലാം എനിക്ക് പ്രോബ്ലം ഉണ്ടായിക്കൊണ്ടിരുന്നത് GKയിലായിരുന്നു. കാരണം GK ഇപ്പം നമ്മുടെ ഹിസ്റ്ററി എടുക്കുമ്പോഴും അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് ഗ്യാപ്പ് വന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതേസമയം സയൻസ് സബ്ജക്റ്റ് ഒന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒന്ന് പഠിച്ചൊരു ലെവൽ എത്തിയപ്പോഴത്തേക്കാണ് നമ്മുടെ കോവിഡിൻ്റെ വിഷയം വന്നു. കോവിഡ് ബ്രേക്കായി, അങ്ങനെ ക്ലാസ്സിന് റെഗുലറായിട്ട് ഇല്ലാതെയായി. കോവിഡ് കഴിഞ്ഞ സമയത്ത് എനിക്ക് സെക്കൻഡ് മോളെ പ്രഗ്നൻ്റ് ആവുന്നു, അപ്പോൾ വീണ്ടും ക്ലാസ് ബ്രേക്കായി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായി. അപ്പോൾ ഇതിനിടയ്ക്കാണ് ഈ കൊല്ലത്തുള്ള ഈ ട്രീറ്റ്മെൻറ്റ് ഓർഗനൈസർ എന്ന പോസ്റ്റിൻ്റെ ഒരു എക്സാം നടക്കുന്നത്. അപ്പം ഞാൻ കൊല്ലത്ത് പോയ എക്സാം എഴുതി. ആ സമയം എനിക്ക് 5ാമത്തെ റാങ്ക് അവിടെ ലഭിച്ചു. പക്ഷേ അത് കിട്ടുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അവസാനം 4ാമത്തെ റാങ്ക് എടുത്ത് റിസർവേഷൻ കഴിഞ്ഞ് ഞാൻ കയറേണ്ട സമയപ്പോൾ ആ ലിസ്റ്റ് ക്യാൻസലായിപ്പോയി. അതിനിടയ്ക്ക് 2020-ലാണ് ട്രിവാൻഡ്രം ജില്ലയിലെ ഈ പോസ്റ്റിലെ നോട്ടിഫിക്കേഷൻ വരുന്നതും 2022 ആലപ്പുഴ വന്നു. അപ്പോൾ രണ്ടിനും അപ്ലൈ ചെയ്തു. അവസാനം കോവിഡിൻ്റെ ആ ഒരു സിറ്റുവേഷൻ എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ആ എക്സാമിന് കോമൺ ടെസ്റ്റായിട്ട് നടത്തി. അങ്ങനെ എനിക്ക് രണ്ട് ജില്ലയ്ക്ക് ഒരേ ഒറ്റ ടെസ്റ്റിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റി. അങ്ങനെ അറ്റൻഡ് ചെയ്തു. മാക്സിമം നന്നായിട്ട് വർക്കൗട്ട് ചെയ്തു. അതിൽ കാര്യം കൊല്ലത്ത് ഒരു അഞ്ചാമത്തെ റാങ്ക് വന്നപ്പോൾ എനിക്ക് ആ ട്രിവാൻഡ്രം ട്രിവാൻഡ്രത്ത് അന്ന് 3 വേക്കൻസി, ആലപ്പുഴ 1 വേക്കൻസി. അതെനിക്ക് മാറ്റി നിർത്താൻ എനിക്ക് അന്നേരം കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഞാൻ അതിൽ അന്നേരം എന്നോട് ഹസ്ബൻഡ് പറയുന്നുണ്ടായിരുന്നു, നീ ആണെങ്കിൽ ഇങ്ങനെ LD ആ പോസ്റ്റേക്ക് ഇങ്ങനെ മാക്സിമം ട്രൈ, എന്തിനാ ഈ ചെറിയ വേക്കൻസിക്ക്. പക്ഷേ എൻ്റെ കൂടെ പഠിച്ചവരെല്ലാം ഓർക്കുന്നുണ്ടാവും, നമ്മുടെ രതീഷ് സാർ എപ്പോഴും പറയാറുണ്ട്, എന്താ കാരണം ഒരു വേക്കൻസി ഉണ്ടെങ്കിൽ നമുക്ക് മതി കയറാൻ, ആ വേക്കൻസിക്ക് നമ്മൾ ട്രൈ ചെയ്യണം. പക്ഷേ ഞാൻ ആ കാര്യം ഓർത്തു. അപ്പം ഞാൻ മാക്സിമം അതിന് വർക്കൗട്ട് ചെയ്തു. നല്ല മാർക്ക് വാങ്ങിച്ചു. അതായത് ഒരു 77 ആ റേഞ്ചായിരുന്നു എൻ്റെ മാർക്ക്. അപ്പോൾ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂ ട്രിവാൻഡ്രത്ത് അറ്റൻഡ് ചെയ്തു, ആലപ്പുഴയിൽ അറ്റൻഡ് ചെയ്തു. ട്രിവാൻഡ്രത്ത് 5-ാം റാങ്ക്, ആലപ്പുഴയിൽ 6-ാം റാങ്ക് ലഭിച്ചു. ഇപ്പോൾ എനിക്ക് അതിൽ ട്രിവാൻഡ്രം ജില്ലയിലാണ് അഡ്വൈസ് വന്നിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം, നമ്മൾ ചുമ്മാതെ ആദ്യം മുതൽ അവസാനം വരെ വെറുതെ പഠിച്ചിട്ട് കാര്യമില്ല. അതായത് നമ്മളിപ്പോൾ ഒരു ദിവസം ഇന്ന് പഠിക്കുന്ന കാര്യങ്ങൾ നാളെ റിവൈസ് ചെയ്യുക, റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് പോയാൽ, ഇപ്പോൾ ഞാനിവിടെ റിസർച്ച് പഠിക്കുന്ന സമയത്ത് എനിക്ക് ആ സാറിൻ്റെ പേര് ഓർമ്മയില്ല, ഒരു സാറ് പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്, നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസ് വായിക്കുമ്പോൾ നമ്മൾ ടിക്ക് ചെയ്ത് പോവുക. അപ്പോൾ ആ ടിക്ക് മാർക്ക് ആ ഭാഗം ആ പേപ്പർ കീറുന്നത് വരെ, എപ്പോഴാണോ നമുക്ക് ആ ടിക്ക് മാർക്കിൻ്റെ ഭാഗം കീറുന്നത് ആ സമയം നമുക്ക് ജോലി കിട്ടും. അതായത് അത്രയും തവണ നമ്മൾ റിവൈസ് ചെയ്യണമെന്നാണ്. പിന്നെ അമൽ സാറിൻ്റെ സപ്പോർട്ട്, സാർ എപ്പോഴും ക്ലാസ്സിൽ പറയണത് പഴയ കാര്യങ്ങളൊന്നും ഓർക്കരുത്. ശരിയാണ്, നമ്മളൊരിക്കലും കഴിഞ്ഞ കാലത്ത് നമുക്കൊന്നും പഠിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അത് നഷ്ടപ്പെട്ടു പോയെന്ന് ചിന്തിക്കാതെ മുന്നോട്ട് പഠിക്കാൻ നോക്കുക, എങ്കിലേ നമുക്ക് വിജയം കിട്ടുകയുള്ളൂ. അതുപോലെ സുനിൽ സാറിൻ്റെ ക്ലാസ്, സാറ് ഇംഗ്ലീഷിന് ഞാൻ എല്ലാ ദിവസവും കറക്റ്റ്, എനിക്ക് തോന്നുന്നു ഒരു 1.5 വർഷം ഞാനാണ് ഇംഗ്ലീഷ് ക്ലാസ്സിന് സൺഡേ വന്നു. അതിലൊരു 2-ഓ 3-ഓ ദിവസം മാത്രമേ ഞാൻ ആബ്സെൻ്റ് ആയിട്ടുള്ളൂ. ഇവിടെ എല്ലാ സപ്പോർട്ട്, ഇങ്ങനെ എല്ലാ ടീച്ചേഴ്സും ഒത്തിരി സപ്പോർട്ട് എനിക്ക് research PSC ലഭിച്ചിട്ടുണ്ട്. കാരണം PSC എന്താണ് എന്നെ പഠിപ്പിച്ച research PSC ആണ്. കാര്യം ഇവിടെ നിന്നാണ് തുടക്കം. അപ്പം ആദ്യം ക്ലാസ്സിൽ വരുമ്പോഴൊന്നും വലിയ സീരിയസ്നെസ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ആ ഒരു ഗവൺമെൻറ് ജോബിനെ കുറിച്ച്, കാരണം പ്രൈവറ്റ് സെക്ടറിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, കാരണം വലിയ ബുദ്ധിമുട്ടില്ല, വീട്ടിൽ നിന്ന് പോയാൽ മതി. അപ്പോൾ അത് തന്നെയാണ് ഒരു സ്വർഗ്ഗം എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ അന്നേരം ക്ലാസ് എടുക്കുമ്പോൾ എല്ലാ ടീച്ചേഴ്സും പറയാറുണ്ട്, ഒരു ഗവൺമെൻറ് സെക്ടറിൽ ഒരു അപ്പോയിൻമെൻറ്റ് ലഭിക്കുകയാണെങ്കിൽ അതിനാണ് വില എന്ന് പറയാറുണ്ട്. അതിങ്ങനെ കേട്ട് കേട്ട് കേട്ടാണ് ഞാൻ അതിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കിയത്. എന്തായാലും ദൈവം അനുഗ്രഹിച്ച് എനിക്കിപ്പം ഒരു PSC appointment ലഭിച്ചു. അതുപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് എന്തായാലും ജോലി ഉറപ്പാണ്. കാര്യം എല്ലാവരും ഇപ്പം വിവാഹം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും മടിച്ചിരിക്കുന്നൊരു കാര്യമുണ്ട്, പഠിക്കാൻ ഇനി പറ്റത്തില്ല, കുഞ്ഞുങ്ങളായി. എനിക്ക് 2 മക്കളുണ്ട്, ഇളയ കുട്ടിക്ക് ഇപ്പം 3.5 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ ഇടയ്ക്കാണ് ഞാനും പഠിച്ചത്. വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു, എല്ലാ വർക്കും ചെയ്യണം. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് തന്നെയാണ് ഞാനും പഠിച്ചു വന്നത്. അതുകൊണ്ട് പഠിച്ച എല്ലാവർക്കും ഉറപ്പാണ്, ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് ദൈവം എപ്പോഴും ഒരു വിജയം തരും, ഉറപ്പാണ്.